നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് റമളാൻ മാസത്തെ നോമ്പിന്റെ പരിപൂർണമായ നിയ്യത്ത്, നിയ്യത്ത് വെക്കേണ്ട സമയം, നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ എന്ത് ചെയ്യണം, ഒരാൾക്ക് റമളാൻ മാസം പരിപൂർണമായി നോമ്പെടുക്കാൻ വേണ്ടി റമളാന്റെ ആദ്യത്തെ ദിവസം ഒരൊറ്റ നിയ്യത്ത് വെച്ചാൽ മതിയോ എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് റമളാൻ മാസത്തെ നോമ്പിന്റെ പരിപൂർണമായ നിയ്യത്താണ്. നിയ്യത്ത് നമുക്കൊന്ന് നോക്കാം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദി സനതി ലില്ലാഹി തആല. ഇതാണ് അറബിയിലെ പരിപൂർണമായ നിയ്യത്ത്. മലയാളത്തിൽ ഈ കൊല്ലത്തെ റമളാൻ മാസത്തിലെ നാളത്തെ അദാ ആയ ഫർദ് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നെന്ത് ചെയ്യുക, നിയ്യത്ത് വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിയ്യത്ത് മനസ്സിൽ കരുതൽ നിർബന്ധവും നാവ് കൊണ്ട് ഉച്ചരിക്കൽ സുന്നത്തുമാണ്. നമ്മൾ ഈ പറഞ്ഞ നിയ്യത്തിൽ മലയാളത്തിൽ ചിലപ്പോൾ പല നാട്ടിലും ഭാഷയുടെ വ്യത്യാസത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ ഇതാണ് പരിപൂർണമായ നിയ്യത്ത്. ഇനി നിയ്യത്ത് വെക്കേണ്ട സമയം എന്ന് പറയുന്നത് ഷാഫി മദ്ഹബ് പ്രകാരം മഗ്‌രിബ് മുതൽ സുബ്ഹ് വരെയാണ്. നമ്മിൽ ബഹുഭൂരിപക്ഷ ആളുകളും ഷാഫി മദ്ഹബുകാരാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരാൾ സുബ്ഹിന്റെ മുമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ അയാൾക്ക് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായ പ്രകാരം അയാൾക്ക് എന്തില്ല, അന്ന് നോമ്പില്ല എന്നാണ്. അന്ന് അവനക്ക് നോമ്പ് നോൽക്കാൻ പറ്റൂല. അവൻ എന്ത് ചെയ്യണം, ആ നോമ്പിനെ റമദാൻ കഴിഞ്ഞിട്ട് ഖളാ വീട്ടണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മുടെയൊക്കെ ഒരു സംശയമായിരിക്കും, റമദാൻ മാസം പരിപൂർണമായി നോമ്പെടുക്കാൻ വേണ്ടി ഒരാൾ എന്ത് ചെയ്തു, തുടക്കത്തിൽ ഒരൊറ്റ നിയ്യത്ത്, ഞാൻ ഈ റമദാൻ മാസം പൂർണ്ണമായി നോമ്പെടുക്കാൻ കരുതുന്നു എന്ന് എന്ത് ചെയ്തു, ഒറ്റ നിയ്യത്ത് വെച്ചാൽ മതിയോ എന്നത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ നിയ്യത്ത് വെക്കൽ സുന്നത്താണ്. റമദാൻ മാസം പൂർണ്ണമായി നോമ്പെടുക്കാൻ ഞാൻ കരുതുന്നു എന്ന് റമദാന്റെ ആദ്യത്തെ ദിവസം നിയ്യത്ത് വെക്കൽ എന്താണ്, സുന്നത്താണ് ഷാഫിഈ മദ്ഹബ് പ്രകാരം. അത് പ്രത്യേകം ശ്രദ്ധിക്കും. പക്ഷെ എന്നാലും ഓരോ ദിവസം നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. ഓരോ ദിവസവും സുബ്ഹിന്റെ മുമ്പ് നിയ്യത്ത് വെക്കാത്തവർക്ക്, നിയ്യത്ത് വെക്കാൻ മറന്നുപോയവർക്ക് അന്നത്തെ ദിവസം നോമ്പില്ല എന്ന് തന്നെയാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. പക്ഷേ ഇനി പെട്ട ഒരു സാഹചര്യത്തിൽ, ബുദ്ധിമുട്ടിയ ഒരു ഘട്ടത്തിൽ അവൻക്ക് അന്നത്തെ ദിവസം നോമ്പ് കിട്ടാൻ ഒരു മാർഗമുണ്ട്. ശ്രദ്ധിക്കുക, മാലിക്കി മദ്ഹബിൽ ഈ റംലാന്റെ തുടക്കത്തിൽ ഒരൊറ്റ നിയ്യത്ത്, റംലാൻ മാസം പൂർണ്ണമായി നോമ്പെടുക്കാൻ ഞാൻ കരുതുന്നു എന്നെന്ത് ചെയ്ത ഒരൊറ്റ നിയ്യത്ത് വെച്ചാൽ അവർക്ക് മതി. മാലിക്കി മദ്ഹബുകാർക്ക് എന്ത് ചെയ്തു, അത് മതി. അവർക്ക് പിന്നെ ഓരോ ദിവസം നോമ്പെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഷാഫി മദ്ഹബിൽ അങ്ങനെയല്ല, ഓരോ ദിവസവും നിയ്യത്ത് വെക്കണം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോ ഇനി ഒരാൾ എന്ത് ചെയ്തു, ഫതഹുൽ മുഈൻ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഒരാൾ എന്ത് ചെയ്തു, ഒരു ദിവസം നിയ്യത്ത് വെക്കാൻ സുബ്ഹിന്റെ മുമ്പ് ഷാഫി മദ്ഹബുകാരനായ ഒരാൾ എന്ത് ചെയ്തു, നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ അവൻക്ക് മാലിക്കി മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസത്തെ നോമ്പ് സാധുവാകുമെന്ന് ഫതഹുൽ മുഈനിലുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ അവിടെ കുറച്ച് നിബന്ധനകളുണ്ട്. എന്താണ് ഈ സുന്നത്തായ നിയ്യത്തുണ്ടല്ലോ, നമ്മൾ പറഞ്ഞല്ലോ റംലാന്റെ തുടക്കത്തിൽ റംലാൻ മാസം മുഴുവനായിട്ട് നോമ്പെടുക്കാൻ ഞാൻ കരുതുന്നു എന്ന സുന്നത്തായ നിയ്യത്ത്, അങ്ങനെ കരുതിയ ഒരാൾക്കുള്ളൂ മാലിക്കി മദ്ഹബ് തഖ്ലീദ് ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസം നോമ്പെടുക്കാൻ പറ്റുകയുള്ളൂ. നിയ്യത്ത് വെക്കാൻ മറന്ന ദിവസം നോമ്പ് സാധുവാകുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ തഖ്ലീദ് തഖ്ലീദ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ മാലിക്കി മദ്ഹബ് പ്രകാരമാണ് നോമ്പെടുക്കുന്നതെന്ന് ഒരു അറിവുണ്ടായിരിക്കുക എന്നാണ് തഖ്ലീദ്. അന്നത്തെ ദിവസം ആ നിയ്യത്ത് വെക്കാൻ മറന്ന ദിവസം ഞാൻ ഇന്ന് മാലിക്കി മദ്ഹബ് പ്രകാരമാണ് നോമ്പെടുക്കുന്നതെന്ന് എന്ന ഒരു അറിവുണ്ടായിരിക്കും. അതാണ് തഖ്ലീദ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അറിവുണ്ടായിരിക്കണം. ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് ഈ സുന്നത്തായ നിയ്യത്ത്, റമളാൻ മാസം മുഴുവൻ നോമ്പെടുക്കാൻ ഞാൻ കരുതുന്നു എന്ന സുന്നത്തായ നിയ നിയ്യത്ത് വെച്ചിരിക്കണം. പിന്നെ തഖ്ലീദ് ഉണ്ടായിരിക്കണം, മാലിക് മദ്ഹബ് പ്രകാരമാണ് ഞാൻ നോമ്പെടുക്കുന്നതെന്ന് അറിവുണ്ടായിരിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഷാഫി മദ്ഹബ് നിന്നും മാലിക് മദ്ഹബ് ചെറിയ വ്യത്യാസമുണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ. രണ്ട് മൂന്ന് വ്യത്യാസങ്ങൾ, രണ്ട് മൂന്ന് കാര്യത്തിൽ ചെറിയ വ്യത്യാസമുണ്ട് നോമ്പ് മുറിയുന്ന കാര്യത്തിൽ. ഒന്ന്, മദിയ് പുറപ്പെട്ടാൽ, അതായത് മദജലം, വികാരത്തിന്റെ പ്രഥമ ഘട്ടത്തിൽ പുറപ്പെടുന്നതാണ് മദി എന്ന് പറയുന്നത്. ആ മദജലം പുറപ്പെട്ടാൽ മാലിക് മദ്ഹബ് പ്രകാരം നോമ്പ് മുറിയും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മറന്നുകൊണ്ട് ഒരാൾ ഭക്ഷണം കഴിച്ചാൽ, മറന്നുകൊണ്ട് ഒരാൾ ഭക്ഷണം കഴിച്ചാലും മാലിക് മദ്ഹബ് പ്രകാരം എന്ത് ചെയ്യും? നോമ്പ് മുറിയും. മൂന്നാമത്തത്, ഒരാൾ കണ്ണിൽ സുർമയിട്ടാൽ, കണ്ണിൽ മരുന്നൊറ്റിച്ചാൽ, ഇതൊക്കെ മാലിക് മദ്ഹബ് പ്രകാരം എന്ത് ചെയ്യും? നോമ്പ് മുറിയും. ഈ കാര്യങ്ങൾ ഷാഫി മദ്ഹബിൽ നോമ്പ് മുറിയാത്ത കാര്യങ്ങളാണ്. അപ്പോൾ മാലിക് മദ്ഹബ് തക്ലീദ് ചെയ്തുകൊണ്ട് നോമ്പെടുക്കുന്ന ഒരാൾ എന്ത് ചെയ്യണം? ഈ കാര്യങ്ങൾ കൂടെ എന്ത് ചെയ്യണം? ചെയ്യാതിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ അവനിൽ നിന്നുണ്ടാകാൻ പാടില്ല. എന്നാൽ അവന്റെ നോമ്പ് എന്ത് ചെയ്യും? അന്ന് സാധുവാകും. മാലിക് മദ്ഹബ് പ്രകാരം എന്ത് ചെയ്യാം? അവനക്ക് നോമ്പെടുക്കാം എന്നാണ് നിയ്യത്ത് മറന്നുപോയ ഒരാൾക്ക്. ഇനി അവിടെ നമ്മൾ നിബന്ധന പറഞ്ഞു, ഈ തുടക്കത്തിൽ എന്ത് ചെയ്യണം? സുന്നത്തായ നിയ്യത്ത് വെച്ചിരിക്കണമെന്ന്. റംസാൻ മാസം മുഴുവൻ നോമ്പെടുക്കാൻ ഞാൻ കരുതുന്നു എന്ന ഈ സുന്നത്തായ നിയ്യത്ത് എന്ത് ചെയ്യണം? റംസാനിന്റെ തുടക്കത്തിൽ വെച്ചിരിക്കണമെന്നൊരു നിബന്ധനയുണ്ട്. മാലിക് മദ്ഹബ് പ്രകാരം തക്ലീദ് ചെയ്തുകൊണ്ട് നോമ്പ് ചെയ്യണം. നോമ്പ് സാധുവാകണമെങ്കിൽ ഒരാൾ നിയ്യത്ത് മറന്നുപോയാൽ, ഷാഫി മദ്ഹബുകാരനായ ഒരാൾ നിയ്യത്ത് മറന്നുപോയാൽ ആ ദിവസം നോമ്പ് സാധുവാകണമെങ്കിൽ, മാലിക് മദ്ഹബിനെ തക്ലീദ് ചെയ്തുകൊണ്ട് സാധുവാകണമെങ്കിൽ ഈ സുന്നത്തായ നിയ്യത്ത് എന്ത് ചെയ്യണം? അന്ന് തുടക്കത്തിൽ വെച്ചിരിക്കണം. ഇത് മനസ്സിലായല്ലോ. ഇനി തുടക്കത്തിൽ ഇങ്ങനെ നിയ്യത്ത് വെക്കാത്ത ഒരാൾ എന്ത് ചെയ്തു? ഇങ്ങനെ സുന്നത്തായ നിയ്യത്ത് തുടക്കത്തിൽ വെച്ചിട്ടില്ല, ഞാൻ ഈ റമദാൻ മാസം മുഴുവൻ നോമ്പെടുക്കാൻ കരുതുന്നു എന്ന ഈ നിയ്യത്ത് എന്ത് ചെയ്തിട്ടില്ല, തുടക്കത്തിൽ ഒരാൾ വെച്ചിട്ടില്ല, അങ്ങനെ കരുതിയിട്ടില്ല. അങ്ങനത്തെ ഒരാൾക്ക്, അങ്ങനത്തെ ആൾക്കും എന്ത് ചെയ്യുന്നുണ്ട്? ഈ നിയ്യത്ത് വെക്കാൻ ഒരാൾ മറന്നുപോയാൽ അവനക്കും ഷാഫി മദ്ഹബുകാരനായ ഒരാൾക്ക് അവിടെയും എന്ത് ചെയ്യുന്നുണ്ട്? ഒരു അവസരമുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ഷാഫി മദ്ഹബുകാരനായ ഒരാൾ സുബീന്റെ മുമ്പ് എന്ത് ചെയ്തു? നിയ്യത്ത് വെക്കാൻ മറന്നുപോയി. അവൻ തുടക്കത്തിൽ സുന്നത്തായ നിയ്യത്ത് റമദാൻ മാസം പൂർണ്ണമായി നിയ്യത്ത് നോമ്പെടുക്കാൻ കരുതുന്നു എന്ന തുടക്കത്തിൽ ആ നിയ്യത്ത് വെച്ചിട്ടുമില്ല.
അങ്ങനെ മറന്നുപോയ ഷാഫി മദ്ഹബുകാരൻ ഒരാൾക്ക് ഹനഫി മദ്ഹബ് പ്രകാരം ഹനഫി മദ്ഹബിൽ ഫർള് നോമ്പിന്റെ റമളാൻ മാസത്തെ നോമ്പിന്റെ നിയ്യത്ത് എന്ത് ചെയ്താൽ മതി? ഉച്ചന്റെ മുമ്പ് വെച്ചാൽ മതി. റമളാൻ മാസ നോമ്പിന്റെ നിയ്യത്ത് ഉച്ചന്റെ മുമ്പ് വെച്ചാൽ മതി ഹനഫി മദ്ഹബിൽ. പക്ഷെ ഷാഫി മദ്ഹബിൽ സുബീന്റെ മുമ്പ് വെക്കണമെന്നാണ്. അപ്പൊ ഹനഫി മദ്ഹബ് തക്ലീദ് ചെയ്തുകൊണ്ട് ഹനഫി മദ്ഹബ് പ്രകാരം ഞാൻ ഇന്ന് നോമ്പെടുക്കുന്നത് എന്ത് ചെയ്യുക കരുതുക. ഹനഫി മദ്ഹബ് പ്രകാരമാണ് ഞാൻ ഇന്ന് നോമ്പെടുക്കുന്നത് എന്ന് എന്ത് ചെയ്യുക, ഒരറിവുണ്ടായിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിയ്യത്ത് മറന്നുപോയ ഒരാൾക്ക് അന്നത്തെ നോമ്പ് സാധുവാകുമെന്നാണ് ഫുഖഹാക്കൾ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഹനഫി മദ്ഹബും ഷാഫി മദ്ഹബും ഏകദേശം സെയിമാണ്, ഏകദേശം ഒരുപോലെയാണ്. പക്ഷേ കഫാറത്തിന്റെ കാര്യത്തിൽ ചില വ്യത്യാസമുണ്ട്. ഒരാൾ ജിമാഇന് എന്ത് ചെയ്യുന്നുണ്ട് കഫാറത്തിന്റെ ഷാഫി മദ്ഹബിൽ. അതുപോലെ തന്നെ ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് നോമ്പ് മുറിച്ചാൽ അവൻക്കും എന്തുണ്ട്, ഹനഫി മദ്ഹബിൽ ജിമാഇന്റെ പോലെ തന്നെ കഫാറത്തുണ്ട് എന്നാണ്. അപ്പൊ ഈ കാര്യം ചെയ്യാതിരുന്നാൽ മതി, അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇങ്ങനെയാണ് ഈ നോമ്പിന്റെ കാര്യങ്ങൾ വരുന്നത്, നിയ്യത്തും മറ്റും അതിന്റെ സമയവും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ അതിനുള്ള മറുപടി നൽകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മയൊക്കെ അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.